നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ നിൽക്കുന്ന കണ്ടില്ലേ, എന്തോ ഒരു സാധനം ഉണ്ട് എന്ന് പറഞ്ഞ് ഞങ്ങൾ തപ്പിക്കൊണ്ടിരിക്കുക. ടെലസ്കോപ്പ് എവിടാ? ടെലസ്കോപ്പ് വല്ലതും ഉണ്ടോ?
ഇല്ല,
അല്ല, തപ്പിയെടുക്കാൻ അകത്തുനിന്ന് ചിരണ്ടി ഏറെ കണ്ടില്ലേ?
ഒന്നുമില്ല.
ഇത് കണ്ടാ, ഇത് കണ്ടാ, മണ്ടയ്ക്ക് നല്ല അടിപൊളിയായിട്ട്. ആ വണ്ടി കണ്ടാ, വണ്ടി ചരിഞ്ഞു പോന്നു. എന്റെ അളിയാ,
ഇതാ ടാറിങ്.
ഇതാണ് ടാറിങ്. ഓക്കെ, അപ്പൊ നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾ നിൽക്കുന്നത് ജണ്ടായിക്കൽ വലിയകുളം അത്തിക്കയം റോഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു ബുള്ളറ്റ്, ഇപ്പൊ ഞങ്ങളിപ്പോ ഇവിടെ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പൊ ഇവിടെ ഒരു ബുള്ളറ്റ് കൊണ്ടുവച്ചു. ബുള്ളറ്റ് കൊണ്ട് വെച്ചപ്പോ കണ്ടില്ലേ, ആ ബുള്ളറ്റ് കൊണ്ട് വെച്ചപ്പോ ബുള്ളറ്റ് ചരിഞ്ഞ് പറഞ്ഞു വലിച്ച് താഴെ പോകും, പറഞ്ഞു താഴെ പോകും കേട്ടോ. ഒരു ബുള്ളറ്റ് അവിടോട്ട് വെച്ചതാ, എന്തോ ചെയ്യാനാ. ആ കണ്ടോ ബുള്ളറ്റ്?
എവിടെ വെച്ചാലും തന്നെ ഗതി.
ആ അതെ കണ്ടോ, ബുള്ളറ്റ് താഴുന്നുണ്ടോ? ബുള്ളറ്റ് താഴുന്നുണ്ടോ? വണ്ടി താന്നു പോകും. അറിയാ, മറിഞ്ഞു വീഴുവോ? വണ്ടി താഴുവാ. കണ്ടോ, കുഴി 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 കുഴി. ആ അതാ പോന്നു, ഇതാ പോന്നു. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ പാതാളം കാണാൻ വേണ്ടി എങ്ങോട്ടും പോണ്ട, നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ വലിയകുളം റൂട്ടിൽ വന്നാൽ മതി സുഹൃത്തുക്കളെ. അപ്പോ ഇവിടെ ഏറെ പിടിയുന്ന ഏറെ നമുക്ക് പരലോകത്ത് വിസ. ആ റോഡ് നടുക്ക് ഇപ്പൊ വെച്ചാ വണ്ടി. ദൈവമേ, റോഡ് പണിതിട്ട് എത്ര ദിവസമായി അളിയാ? എത്ര ദിവസമായി?
രണ്ടാഴ്ച.
ആ രണ്ടാഴ്ച, രണ്ടാഴ്ച.
രണ്ടാഴ്ച.
പേരെങ്ങനെയാണ്?
സജി.
നമസ്കാരമുണ്ട്. ഇത് ഏത് ഗ്രാമപഞ്ചായത്താണ്?
ഇത് ഇത് നാരായണ ഗ്രാമപഞ്ചായത്ത്.
നാറാണംമൂഴി ഗ്രാമപഞ്ചായത്തിലാണ് അല്ലേ? അപ്പൊ ഈ റോഡിന്റെ മഹിമയെ പറ്റി ഒന്ന് പറഞ്ഞോളൂ രണ്ട് വാക്ക്.
ഈ റോഡ് ഇതൊരു നമ്മുടെ നമ്മുടെ നാട്ടിലെ ഒരു മെയിൻ റോഡാണിത്.
വെയിൽ കൊള്ളണ്ട ഇത്. ഇത് ആ
ഇവിടുന്ന് റാന്നിയുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റോഡാണ് ഇത്.
ആ
പത്ത് വർഷത്തോളം ഇത് ചെയ്യാതെ കിടക്കുമായിരുന്നു.
ആ
റോഡിൽ കുഴികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്ത സമയത്ത് വളരെ വാഗ്ദാനം തന്ന് ചെയ്ത റോഡാണ്.
ആ
വളരെ ഹൈ ക്വാളിറ്റിയിൽ ചെയ്യുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പം, ഇപ്പം ചെയ്തിട്ടിപ്പം പത്ത് ദിവസം ആയതേ ഉള്ളൂ.
പത്ത് ദിവസമേ ഉള്ളൂ. ആ
എല്ലാ സ്ഥലത്തും എല്ലാ കുഴികളും രൂപപ്പെട്ടു.
ആ
ഇതിൻ്റെ പിന്നെ ഈ സൈഡൊക്കെ ഇളകി പോകുന്നു.
ആ
കാലുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇളകി പോകണം. ഇത് കുറച്ച് ഇളകി പോകുന്ന റോഡാണ്.
കാലുകൊണ്ട് ജസ്റ്റ് ഒന്ന് തടയി കഴിഞ്ഞാൽ ഇളകി പോകുന്ന ഒരു അവസ്ഥയിലാണ്.
അപ്പോൾ ഇത് റോഡാണോ അതോ ഇതിനകത്ത് ടാർ യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഡൗട്ടാണ്. കുറച്ച് മുന്നേ അവിടെ ഒരു ഗുരുമന്ദിരമുണ്ട്.
ഡൗട്ടാണ്.
അതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ വണ്ടി കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ലൈനുകളും നല്ല ഡിസൈൻസും ഒക്കെയാണ് കാണുന്നത്.
ആ ആ ഡിസൈനൊക്കെയാണ്. ഡിസൈൻ എന്ന് പറഞ്ഞാൽ എന്താ ഇവിടെ റോഡിൽ ടൈല് വല്ലതും കിട്ടുമോ അതോ
ടൈലിട്ടതല്ല, അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഈ ക്വാളിറ്റി കാരണം ഉണ്ടായ ഒരു സംഭവമാണ് അത്.
ക്വാളിറ്റി കാരണം? ഓക്കെ.
ആ വണ്ടി ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ
അപ്പൊ ഇത് എത്ര രൂപയുടെ റോഡാണെന്നറിയോ? ഇത് എത്ര കിലോമീറ്റർ ഉണ്ട്?
ഇത് നാല് കോടി രൂപയാണെന്ന് തോന്നുന്നു ഇതിന്റെ എസ്റ്റിമേറ്റ്.
നാല് കോടി രൂപ, നാല് കോടി രൂപ.
അതെ, നാല് കോടി നാല് കോടി.
അപ്പൊ ഇവിടെ ജനങ്ങളെല്ലാവരും ഒരുപാട് പേര് കൂടെ കൂടി നിൽപ്പുണ്ട്. അപ്പൊ എല്ലാവരും ചോദിക്കാം, നമ്മുടെ ചേട്ടാ എന്നാ പറയൂ, അതെ നിങ്ങൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഒന്ന് ആധികാരികമായിട്ടൊന്ന് പറഞ്ഞേ, എന്താണ് സംഭവം എന്ന്.
ഇത് ജണ്ടായിക്കൽ വലിയകുളം അത്തിക്കയം റോഡാണ്.
ആ ജണ്ടായിക്കൽ വലിയകുളം അത്തിക്കയം റോഡാണ് അല്ലേ? ഈ റോഡിൽ വണ്ടി കൊണ്ടുവച്ചാൽ പിടിയും താന്നു പോവാ. അപ്പൊ ഇവിടെ വന്ന് നിൽക്കുന്നവരൊക്കെ താന്നു പോകുന്ന ഒരു അവസ്ഥയിലല്ലേ?
അതാണ് പോകുന്നു സ്ഥലമാണ്.
ആ അവസ്ഥയിലാണ്.
ഈ റോഡിന്റെ നിർമ്മാണത്തിൽ ആദ്യാന്തം ക്രമക്കേടുകളാണ്.
ആ ക്രമക്കേടുകളാണ്. ആ
ഏകദേശം ഒമ്പത് കിലോമീറ്ററോളം ദൂരത്തിലുള്ള റോഡ് നാല് കോടി രൂപയോളം എസ്റ്റിമേറ്റിലാണ് പണി തുടങ്ങിയിരുന്നത്.
ആ ആ ആ
എം എസ് എസ് സ്റ്റാൻഡേർഡിലാണ് പണിയുന്നതെന്നാണ് പണി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായത്.
പറഞ്ഞു. ആ
എന്തായാലും റോഡ് പണി തുടങ്ങിയ സമയത്ത് തന്നെ പല ഭാഗത്തും കാറ് ഉറയ്ക്കുന്നില്ല, ഇളകി പോകുന്നു, വാഹനം കയറുമ്പോൾ അതിൻ്റെ പാട് ആ ഭാഗത്ത് വരുന്നു.
ആ ആ
അങ്ങനെയുള്ള അപാകതകൾ കണ്ടപ്പോൾ തന്നെ നമ്മൾ കോൺട്രാക്ടറുടെ സ്റ്റാഫിൻ്റെ അടുത്ത് ചൂണ്ടിക്കാണിച്ചു, റോഡിൻ്റെ നിർമ്മാണം പ്രശ്നമുണ്ട്.
ആ എഞ്ചിനീയർ ഇല്ലായിരുന്നോ? സൈറ്റ് എഞ്ചിനീയർ
സൈറ്റ് എഞ്ചിനീയർ ഈ സമയത്ത് ഇടയ്ക്കൊക്കെ വന്നു പോയി ഒക്കെയാണ് നടന്നത്.
നിന്നത് നിന്നത് ആ
കാര്യം നമ്മൾ ഇത് കൊണ്ടുവന്ന് ലേ ചെയ്യുന്ന സമയത്ത് പോലും ഇതിന്റെ ഒരു ടെമ്പറേച്ചർ നോക്കാൻ വേണ്ടിയിട്ടോ ആൾക്കാർ
അല്ല, ഇനി ഇപ്പൊ ചൂട് കൂടുതലല്ലേ? ഇപ്പൊ ഈ ചൂട് കൂടുതലായതുകൊണ്ട് അവർ ടെമ്പറേച്ചർ നോക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല, എങ്കിലും എങ്കിലും
എന്നാലും
അല്ല, അവര് അങ്ങനെ നമ്മള് അങ്ങനെ പറയരുത്, നിങ്ങൾ പറയുന്ന മോശമാണ്.
ആ
മെറ്റീരിയൽ.
ഇതിന്റെ ഒരു ലേയിങ് പ്രൊസീജിയർ ഉണ്ടല്ലോ, ഇത്ര ടെമ്പറേച്ചറിലായിരിക്കണം, ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ വിറ്റമിൻസിന് എത്ര ടെമ്പറേച്ചർ ഉണ്ട്, ഇതങ്ങനെയുള്ള ഒരു കാര്യം നോക്കിയിട്ടില്ല ആൾക്കാർ.
ആ ആ ആ ആ ആ
ഇതൊരു പ്രഹസനമാണ് ആക്ച്വലി ഇത് നടന്നത്.
ആ
ഇത് ബാക്കെൻഡിൽ എന്താണ് നടന്നതെന്നുള്ളത് അറിയില്ല. അപ്പോൾ അതെ അതെ അല്ല, എന്താണ് ഇങ്ങനെ അതെ അതെ അതാ നോക്കാം.
ബാക്ക് എൻഡ് നടന്നല്ലേ ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടപ്പോ വേണ്ട ബുള്ളറ്റിന്റെ നോക്കി, അതിപ്പോ താന്നു താന്നു. ആ ആണാണോ?
നിങ്ങൾക്ക് അവിടെ നിന്ന് കാല് കൊണ്ട് ചെയ്താൽ മതി, ഒന്ന് കാണിച്ചു തരാം.
വണ്ടി അല്ലേ, വണ്ടി പാർക്ക് ചെയ്യണ സ്പെഷ്യൽ ഇത് വേണം അല്ലേ?
അതെ, അതിന് റോഡിന് നടുക്ക് ഈ ഗതിയാണെങ്കിൽ
ഇത് ചെയ്തേക്കുന്നതാണ്.
ആ ആ ഹാ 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 അയ്യോ, ഇളി ഇളി പോവാ.
കണ്ടോ കണ്ടോ, ഇളകി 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 പോവാ.
അപ്പൊ അതിനകത്ത് ചാറില്ല.
ഇതിനകത്ത് ഇതിനകത്ത് ടാറില്ല,
കാറില്ലാത്തതിന്റെ അല്ല കുഴപ്പം, എന്തോ സംതിങ് റോങ്.
ആ സംതിങ് റോങ്.
അതറിയില്ല നമുക്കിപ്പം. ഇതിപ്പോ
ആ സംതിങ്
എന്താണ് ആ സംതിങ് റോങ് പറയൂ?
വേണ്ട, ഇത് നോക്കാം.
സംതിങ് റോങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കാശ് വാങ്ങിച്ചിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെ ക്വാളിറ്റി കൺട്രോൾ ചെയ്തിട്ടില്ല.
കാശാണോ, കാശ് മേടിച്ചിട്ടാണോ അതോ ക്വാളിറ്റി കൺട്രോൾ ചെയ്തിട്ടില്ല,
ക്വാളിറ്റി കൺട്രോൾ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനത്തെ സംഭവം വരില്ല.
വരില്ല.
ആ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ബിറ്റ്യൂമിൻ ഇവിടുന്ന് നൂറ് കിലോമീറ്റർ ദൂരെ നിന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ആ സാധനം ഇവിടെ ലേ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് സ്ട്രോങ് ആയിട്ട് പിടിക്കില്ല.
ആ ആ ആ
അതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഈ സാധനം ഇപ്പൊ പത്ത് ദിവസമായിട്ടെങ്കിലും ഉറച്ച് പിടിക്കേണ്ടിയിരുന്നാൽ
കോൺട്രാക്ടറെ കുറ്റം പറഞ്ഞിട്ട് കഥയുണ്ടോ? കോൺട്രാക്ടറിന് ഇച്ചിരൂടെ കാശ് കൂട്ടി
അല്ല, കോൺട്രാക്ട് കുറ്റം പറയണ്ട.
മാനേജ് ഇതിനെ മാനേജ് ചെയ്യുന്ന
അദ്ദേഹത്തോട് നമ്മളിങ്ങനെ പിന്നെ റോഡിലെ വാഹനം പോകുന്ന പാട് വീഴുന്ന കാര്യം പറഞ്ഞപ്പോ വണ്ടി ഓടിയിട്ടാണ് പാട് വീണെന്ന് അദ്ദേഹം പറഞ്ഞത്.
അതെ,
വണ്ടി ഓടിട്ടാണോ പാട് വീഴുന്നത്?
ഓടിയതുകൊണ്ടാ പാട് വീഴുന്നത്.
അയ്യോ വാ,
ആരോ ഒരു ലോറിക്കാരൻ കയറി
ആ അതെ
അവർക്ക് എക്സാക്ട് എമൗണ്ട് കിട്ടുന്നില്ലായിരിക്കും. അതെ, എമൗണ്ട് കിട്ടാത്തോണ്ടായിരിക്കും അവർ ഈ അതെ.
ആയിരിക്കാം. വെയിറ്റ് ഉള്ള വണ്ടി പോയി കഴിഞ്ഞാൽ പാട് വീഴും, ഇളകി പോവും, അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
ആ ആ അങ്ങനെ ആ ഹാ ഹാ.
അതാണ് ഒരു വേർഷൻ. ആ പിന്നെ എത്ര ആ
അല്ല, ഒരു റോഡിന്, ഈ ഒരു റോഡിന് ഓരോ റോഡിനും ഓരോ, അതായത് ഇത്ര കിലോ ആ ക്രൈറ്റീരിയ ഉണ്ട്.
ക്രൈറ്റീരിയ.
ആ
ഇപ്പൊ ഗ്രാമീണ റോഡുകളിൽ ഇത്ര കിലോ ഉള്ള വണ്ടി, ഇത്ര ഇതുള്ള വണ്ടി കയറാൻ പാടുള്ളൂ. അപ്പൊ അവരുടെ ബോർഡ് എഴുതി വെക്കണ്ടേ?
ഇതങ്ങനെ ഇത് മെയിൻ
ഉണ്ട് അതില് പിന്നെ
ആ അല്ല, ഇതിപ്പോ മെയിൻ റോഡായിട്ട് ഇതിപ്പോ വരുന്നവർ മൊത്തം പാതാളത്തിലോട്ട് പോകുന്ന ഒരു
റോഡാണല്ലോ, ഇതിന് അങ്ങനെയുള്ള റെസ്ട്രിക്ഷൻസ് ഒന്നും
അതെ
ഏറെ.
അതിന് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല.
മാത്രമല്ല, ഇത് ഉറപ്പിക്കുന്ന സമയത്ത് ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്.
ആ
ഈ പണി നടത്തുന്നത് എങ്ങനെയാണ് ഇപ്പം വൈബ്രേറ്റർ ഉപയോഗിച്ച് ഉറപ്പിക്കുന്ന സമയത്ത് ആ വൈബ്രേറ്റർ ഉപയോഗിച്ച് ഉറപ്പിക്കുമ്പം ഇത് ഒന്ന് മുന്നോട്ട് പോയി തിരിച്ചു വന്നു, അതോടെ നിർത്തി അടുത്ത പോവാണ്.
ആ അല്ല, ഞങ്ങളിപ്പോ കണ്ട് സ്റ്റാൻഡേർഡ് ഭയങ്കര വല്ലാത്ത സ്റ്റാൻഡേർഡാ,
ഇത് കണ്ടിട്ട് തന്നെ നമ്മൾ നിർദ്ദേശം വെക്കുകയാണ്, ഇങ്ങനെയല്ല അത് അഞ്ചോ ആറോ പ്രാവശ്യം മൂവ് ചെയ്യിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മ ശ്രദ്ധിക്കുക പോലും നമ്മൾ പറയുന്ന മൈൻഡാണ്.
ജർമ്മൻ ടെക്നോളജിയാന്ന് തോന്നുന്നു.
നിങ്ങൾ പോകും എന്തെങ്കിലും കാണിക്കുന്നുള്ള രീതിയിലാണ്.
കാര്യം നമ്മള് നമുക്ക് ടെക്നിക്കലി ഇതിന് അത്ര നോളജ് ഇല്ല ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഞങ്ങളത് ഇടയ്ക്കൊന്ന് പറഞ്ഞായിരുന്നു ഇത് ശരിയല്ല.
ഏ ആ ആ
ഞാൻ പറഞ്ഞു പറഞ്ഞ നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി, ഞങ്ങൾ പറയേണ്ടവരോട് പറഞ്ഞോളാം എന്ന് ഒരാളോട് ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു. സോ ആ ആ പറഞ്ഞ അത് കോൺട്രാക്ടർ വേണം പറഞ്ഞത്.
പറയേണ്ടത് പറഞ്ഞോളാം. ആ ഹാ ഹാ ഹാ
പക്ഷേ ഇത് എന്തും ആയിക്കോട്ടെ, നമുക്കിപ്പം ഡീറ്റെയിൽസ് അറിയേണ്ട കാര്യമില്ല. റോഡ് നല്ല ക്വാളിറ്റിയിലായിരിക്കണം. ഇതിന് പി ഡബ്ല്യു ഡിന്ന് ഒരു പ്രോപ്പർ റെപ്രസെന്റേഷൻ ഇല്ലായിരുന്നു ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്.
ചെയ്തോണ്ടിരുന്നപ്പോ.
ഉണ്ടായിരുന്നെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇതിനെ ക്വാളിറ്റി കൺട്രോൾ ചെയ്തിട്ട് ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഇതിപ്പം ജസ്റ്റ് ഇതിപ്പം എന്റെ ഒരു ഫോക്കസാണ്, അവര് എല്ലാം കൂടെ ചേർന്നിട്ട് ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്.
ആഹാ അല്ല, എക്സാക്റ്റ് പറയണോ?
എനിക്ക് ആക്ച്വലി അറിയില്ല, പക്ഷേ ഇതാണ്.
ആക്ച്വലി നമ്മൾ അതെ, പറയേണ്ടത് ആ
ഞങ്ങൾ ഞങ്ങൾ അതിന്റെ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയത്തില്ലല്ലോ ഇങ്ങനത്തെ കോംപ്ലിക്കേഷൻ ഉണ്ടാവും, നമുക്ക് ഒരിക്കലും അറിയത്തില്ല.
ആ ആ ആ ആ ആ ആ ചെറു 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 ചെറിയ എന്റെ പൊന്നണ്ണാ, ചെറിയ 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 ആ ആ
റോഡ് ചെയ്യുമ്പം നമ്മള് അതായത് നമ്മള് ഇതൊരു ജനസാന്ദ്രത കൂടിയ മേഖലയാണ്.
ആ
അതായത് അട്ടക്കേത്തു നിന്നുള്ള ആൾക്കാരും ഇവിടെ കോളനി താമസിക്കുന്ന ആൾക്കാരും ഒക്കെ കടന്നു പോകേണ്ട സ്ഥലമാണ് ഇത്.
ആ
കാലങ്ങൾ പത്ത് വർഷമായിട്ട് ഗട്ടറായിട്ട് മാത്രം കിടന്നിരുന്ന റോഡാണ്.
ആ
അതിനെ റിപ്പയർ ചെയ്തപ്പം മാന്യമായ പൈസ മുടക്കി വേണമായിരുന്നു ഇതിനെ ചെയ്യാനായിട്ട്.
അല്ല, നാല് കോടി രൂപയല്ലേ?
നാല് കോടി രൂപയ്ക്ക് ചെയ്തപ്പം
നീ വെയില് വെയില് കൊള്ളണ്ട, ഒന്നാമതെ ടെമ്പറേച്ചർ കൂടുതലാ.
അതായത് അതായത് മറ്റ് മറ്റ് മെയിൻ റോഡുകൾ ചെയ്യുന്ന സ്റ്റാൻഡേർഡ് ചെയ്തിരുന്നെങ്കിൽ ഈ ഇത്രയും പ്രശ്നം ചിലപ്പോൾ വരില്ലായിരുന്നു.
ആ ആ വരില്ലായിരുന്നു.
എന്താണെന്ന് നമുക്ക് അതിന്റെ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽ എടുക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആ
എന്താണ് അതിന്റെ ആഫ്റ്റർ എഫക്ട് എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് നോക്കാം. ഇപ്പൊ ഏതായാലും ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ അവർ പറയും നാട്ടുകാരെ വണ്ടി ഓടിച്ചിളക്കുകയാണെന്നൊക്കെ അവർ പറയും.
പറയും. അപ്പോ അങ്ങനാണോ?
അതെ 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 നമ്മള്
അങ്ങനെ പറയാൻ ചാൻസുകളുണ്ടാവും. ഇപ്പൊ വാദി പ്രതിയാവുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോഴത്തെ.
എന്റെ രണ്ട് ഈ റോഡിൽ അവിടെ ഓടിച്ചു, അതുകൊണ്ടാണ് ഇളകി പോകുന്നത് എന്ന് പറയും.
ഇന്നലത്തെ കണ്ടില്ല. ആ ആ
ഏകദേശം ആ സൂചനയിൽ പറഞ്ഞിരുന്നു റോഡ്.
പറഞ്ഞിരുന്നു. അപ്പൊ ഇനി ഇതിന് വണ്ടി ഓടിക്കാൻ പാടില്ല.
ആ വണ്ടി ഓടിക്കാൻ പാടില്ല.
വണ്ടി അല്ലെ, റോഡ് മാത്രം, റോഡ് നല്ല പോളിഷ് ചെയ്തിട്ടു അല്ലേ, റോഡ് നല്ല പോളിഷ് ചെയ്തിട്ട് വണ്ടി ഓടിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ പറഞ്ഞെന്ന്. അപ്പൊ അതിനെപ്പറ്റി എന്താണ് നിങ്ങൾ യൂത്തന്മാരെന്ത് ചെയ്യും? യൂത്തന്മാരെ ഒന്ന് ചോദിക്കട്ടെ, യൂത്തന്മാരെ ചോദിക്കട്ടെ, നിങ്ങൾ ഇതിലെ പോകാൻ പാടില്ലെന്നൊക്കെയാ പറയുന്നത്, ശരിയാണോ?
പറ പറ അതിനെക്കുറിച്ച് പറ പറ ധൈര്യമായിട്ട് പറ.
ഏഹ് നിങ്ങൾ പറഞ്ഞോ പറഞ്ഞോ, ധൈര്യമായിട്ട് പറ.
കാര്യങ്ങൾ പറ.
എന്ത് പറയാനാ?
നമുക്കറിയാം നമുക്കറിയാവുന്ന കാര്യങ്ങളല്ല.
India is my country, all Indians are my brothers and sisters. എല്ലാം തേപ്പാ തേപ്പാ, എല്ലാം തേപ്പാ തേപ്പാ.
നമുക്ക് ആരെ നമുക്ക് ആരെ ഹാർട്ട് ചെയ്യേണ്ട, നമ്മൾക്ക് നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. അതായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്
ആ
ഇല്ല, എന്നെ തേച്ചാ
പിന്നെ നമുക്ക് ഇത് മര്യാദയ്ക്ക് റോഡേ പോകണ്ട.
അല്ല, എന്തായാലും
നാളെ നിങ്ങൾ ഉച്ചകുത്തി വീണാലും, ആ ഉച്ചകുത്തി ഈ റോഡ് നാളെ ഈ ഇത് നാളെ പത്ത് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ ഇറങ്ങി അടിച്ച് ഉച്ചകുത്തിയതേ.
അത് ശരിയാണ്.
ഇതിപ്പോ ഒന്നാമത് നല്ല കനത്തിലല്ല, നല്ല ഇതിലല്ല ചെയ്തേക്കുന്നത്. പ്രോപ്പറായിട്ട് ചെയ്തായിരുന്നെങ്കിലേ വിഷയമില്ല. ഇപ്പൊ നാളെ നിങ്ങൾ വീണാലും തൊലി പൊളിഞ്ഞാൽ ഇത് ആരിലും പൈസ തരുമോ?
നമ്മൾ ഈ റോഡ് പണി തുടങ്ങാൻ നേരത്തെ തന്നെ അത് തരത്തില്ല.
തരത്തില്ല.
നമ്മൾ ഈ റോഡ് പണി തുടങ്ങാൻ നേരത്തെ തന്നെ പറഞ്ഞായിരുന്നു, നമ്മുടെ ഈ പൈപ്പ് ലൈൻസ് കുറെ ഒത്തിരി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എഞ്ചിനീയറോട് ചോദിച്ചു, പൈപ്പ് മാറാതെയാണോ പണിയാന്ന് ചോദിച്ചു.
പൈപ്പ് ലൈൻ ആ ആ
അപ്പോൾ അവർ പറഞ്ഞു വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും തമ്മിൽ സംസാരിച്ചു.
ഞങ്ങൾ വേറെ ആൾക്കാരാ.
ആ അവർ സംസാരിച്ചിട്ട് അവർക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ
കാരണം ഇപ്പം റോഡ് പണി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജലജീവന്റെ പൈപ്പ് ഇടുന്നുണ്ട്.
അത് ഞങ്ങള് സിവിൽ ഡിപ്പാർട്ട്മെന്റാ, അത് വേറെ വേറെ ഡിപ്പാർട്ട്മെന്റ്.
അതിന്റെ ആ അതിന്റെ ടെൻഡർ ആകാത്തതുകൊണ്ട്
ആ
അത്ര നല്ല കോർഡിനേഷനാണ്.
അത് ഭയങ്കര
ഭയങ്കര ഭയങ്കര കോർഡിനേഷൻ. അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പന്റെ അനിയന്റെ മോനല്ലേ
അത് ടെൻഡർ ആകാത്തതുകൊണ്ട് നമ്മൾ ഈ റോഡ് പണിഞ്ഞു കഴിഞ്ഞിട്ട് റോഡ് പൊളിച്ച് പിന്നെ പൈപ്പ് ഇടും എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് പഴയ പൈപ്പ് അവർക്ക് റിപ്പയർ ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വീട്ടിലുള്ള കണക്ഷന് നമ്മൾ തന്നെ പേയ്മെന്റ് ചെയ്ത് അങ്ങനെ റിപ്പയർ ചെയ്യാം എന്നവർ പറഞ്ഞു. അങ്ങനെ കുറെ കണക്ഷൻസ് അവർ റിപ്പയർ ചെയ്തായിരുന്നു.
ചെയ്തായിരുന്നു,
ബാക്കി കുറെ അവർ ഇട്ടിട്ട് പോയി.
ഇട്ടിട്ട് പോയി.
ആ ഇട്ടിട്ട് അപ്പം
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നമ്മള് നമ്മള് നിങ്ങൾ നികുതി പണം കൊടുക്കുന്നുണ്ടോ അതോ ഫ്രീ ആണോ?
കൊടുക്കുന്നില്ല.
അതായത് നികുതി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മള് നമ്മൾ രാവിലെ റോഡിലേക്ക് ഇറങ്ങുന്നത് പോലും നമ്മൾ നികുതിയാണല്ലോ കൊടുക്കുന്നത്.
അല്ല ഫ്രീ ഫ്രീ അല്ല ഫ്രീയാ. ആ നികുതി അതാ.
ഇവിടെ
നമ്മളിപ്പോ രാജ്യത്തിന് വേണ്ടിയാണ്
പക്ഷെ ഇവിടെ ഇപ്പൊ ഇവിടെ ഇപ്പൊ അങ്ങനല്ല.
ഇവിടെ പല്ല് തേക്കുമ്പോഴേ തുടങ്ങുക.
ഇവിടെ അതൊരു അതൊരു പോയിന്റ് കേട്ടോ.
നമ്മൾ
ആ എഴുന്നേറ്റ് പല്ല് പല്ല് തേച്ച് പിന്നെ ബാത്റൂം ബാത്റൂം അവിടെയുണ്ട്
അവിടെയുണ്ട്
അല്ല അവിടെ കേരളത്തിൽ അവിടെ കൊടുക്കുക.
അവിടെയുണ്ട് എല്ലായിടത്തും അവസ്ഥയല്ലേ.
എല്ലായിടത്തും നികുതി വാങ്ങുന്നുണ്ട്.
ആ നമ്മൾ ഈ മൊത്തം നികുതിയും കൊടുക്കുക.
ആ ആ അതാണ്
നമ്മളിപ്പോ രാജ്യത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നത്, അല്ലാണ്ട് നമ്മൾ നമുക്ക് വേണ്ടിയല്ല, കിട്ടുന്നതിന്റെ ഒരു സെവന്റി പെർസെന്റ് രാജ്യത്തിന് വേണ്ടി കൊടുക്കുക.
അതാണ്.
പോട്ടെ, രാജ്യത്തിന് വേണ്ടി കൊടുക്കാം, പക്ഷെ നമുക്കൂടുള്ള എന്തെങ്കിലും ഫെസിലിറ്റി കിട്ടണ്ടേ?
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ
അത് അത് ചെയ്യുന്നത് ഈ അതിനകത്തൊന്നും കൈയിട്ട് വാരിക്കൊണ്ട് പോകാൻ തന്നെ മോശമല്ല.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇപ്പൊ ഇതല്ലേ സംഭവിച്ചോണ്ടിരിക്കുന്നത്.
ഈ റൂട്ടിൽ പശു ഇറങ്ങാറുണ്ടോ?
പശു പശു താന്നു.
ആ പശു അതും അല്ല, നമ്മുടെ ഈ പെരുന്നാട് റൂട്ട് മൊത്തം പശു ഇറങ്ങി ഒരു പാവം പിടിച്ചവൻ ഇന്ന് കണ്ട് ബൈക്കിൽ പോയി ഒരു പയ്യൻ മറിഞ്ഞടിച്ച് വീണ് തലയൊക്കെ തലയൊട്ടിയൊക്കെ ഇളക്കി ആകെ ബുദ്ധിമുട്ടിരിക്കുക.
ആ ഇവിടെ ഇവിടെ പശുവിന്റെ അത്ര ശല്യമില്ല.
അല്ല, നേരത്തെ പശുവൊക്കെ പോയായിരുന്നു.
ശല്യമില്ല.
ഇപ്പൊ ഈ റോഡിന്റെ
അല്ല ഇപ്പൊ ഇതിപ്പോ ഇതിപ്പോ പശു അങ്ങ് ചെല്ലുമ്പത്തേന് പകുതി ആകുമ്പത്തേന് പാതാളത്തിൽ പൊക്കോളും.
പശു പശു
അതെ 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 അല്ല, ആൾക്കാരിപ്പം പശുവിനെ ഇറക്കുന്നില്ല.
ബസ്സോ ബസ് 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 വരുന്നേ. ബസ് വരുന്നേ. എന്തെങ്കിലും പറയാനുണ്ടോ? എന്തെങ്കിലും പറയാനുണ്ടോ? പറ പറ, ധൈര്യമായിട്ട് പറ. എല്ലാരും പറഞ്ഞിട്ടല്ലേ?
പറയടാ ചുമ്മാതെ ഒരു അഭിപ്രായം പറ.
ആ ആ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
കാരണം അത് എഡിറ്റ് ചെയ്ത പുള്ളി.
K S R T C railway സ്റ്റേഷനോ? ആ ലൈവ് പൊക്കോണ്ടിരിക്കുക, എഡിറ്റിംഗൊന്നും ഇല്ല, ലൈവ് ആൾക്കാർ കണ്ടോണ്ടിരിക്കുക.
അതെ, ആണോ?
പിന്നെ നോ എഡിറ്റിങ്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഈ സൈഡായി
ശ്രദ്ധിച്ചോ, ഇത്
ഇപ്പം ബൈക്ക് കൊണ്ട് വെച്ചത്
വണ്ടി ഇറങ്ങിയ പാടല്ലേ ഈ ഗതി അല്ലേ?
വണ്ടി ഇറങ്ങിയാൽ ഈ ഗതി ഇപ്പം. ആ ഒരു വെയിറ്റുള്ള വണ്ടി ഇറങ്ങിയാൽ ഇതാ ഗതി.
അല്ല തന്നെ ഇടിഞ്ഞു പോകും. അല്ല അല്ല തന്നെ ഇടിഞ്ഞു പോകും.
അപ്പൊ ശരിക്കും പറഞ്ഞാ ശരിക്കും ഉണ്ടോ ഉണ്ടോ ഇറങ്ങി.
അതാണ്
അപ്പൊ കല്ല് കല്ലിലൊന്നും ഒന്നും ഒരു ഇതുപോലും ഇട്ടിട്ടില്ലല്ലേ?
എടുപ്പെന്ന് പറഞ്ഞാൽ കാലിന്റെ തൂക്കമാണ്.
നോക്ക്.
ഇത് കണ്ടില്ലേ, ഈ ഇത് കല്ലെടുത്ത് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, പാളിയായിട്ട് ഇങ്ങനെ എടുക്കാം.
ശ്രദ്ധിക്കൂ,
ആ ഹാ ഹാ ദൈവമേ. അപ്പൊ എന്തോ എന്താണ് ഇതിനകത്തിട്ടേക്കുന്നത്?
അതാണ് നാല് കോടി രൂപ മുടക്കി നിർമ്മിച്ച റോഡാണ്.
അത് എന്താണ്? അതാണ് അതാണ് ഞങ്ങളുടെ ചോദ്യം.
കരിമ്പ് കറുത്ത പൊടിയാണോ? ഇനി കരിമണല് വല്ല ഇങ്ങോട്ട് കൊണ്ടിട്ടോ അതോ?
എന്ത്
ഇത് ഇളകിയും പോലും.
ഏ
ഇതാണ് ഇതാണ് അവസ്ഥ.
തേണ്ട ലൈവ് വരുന്നു.
ദേ വരുന്നു.
ആ ഇതാണ് അവസ്ഥ.
ഇതിപ്പം
ഇതിപ്പോ രണ്ടാഴ്ചക്ക് മുന്നേ പണിഞ്ഞ റോഡാ.
ഇതിപ്പം
രണ്ടാഴ്ചക്ക്
ഒരു മാസമാകുന്നു.
അല്ല, ഇതിപ്പോ കഴിഞ്ഞാൽ പോകും.
ഇവിടെ ഒരു മാസം. ആ ആറാം തീയതി.
ഒരു മാസം ഒരു മാസത്തെ ക്വാളിറ്റിയിൽ പണിഞ്ഞ അത്യ അതിനൂതന സാങ്കേതിക വിദ്യ പണിഞ്ഞ റോഡാണ് നിങ്ങൾ കാണേണ്ടതാണിത്.
അതെ അതെ. മൂന്ന് വർഷം മൂന്ന് വർഷം കോൺട്രാക്ടർ ഗ്യാരണ്ടി, അത് കൂടാതെ ലൈഫ് ലോങ് ഗ്യാരണ്ടിയാ പറഞ്ഞേക്കുന്നത്.
ആ
ഇപ്പൊ ആർക്ക് ഗ്യാരണ്ടി എന്നൊരു പിടിയില്ല. അത് അവരുടെ ലൈഫിനാണോ ഗ്യാരണ്ടി, ഞങ്ങളുടെ ലൈഫിനാണോ ഗ്യാരണ്ടി?
ഏത് ഒരു വല്ലാത്ത വല്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇതിലും വലിയ അവസ്ഥയല്ലേ?
അല്ല, മൊത്തം മൊത്തം റോഡ് റോഡിന് നടുക്ക് കുഴിമാരിയായിട്ടുണ്ട് വണ്ടി പോയിട്ട്.
മൊത്തം ത്രൂ ഔട്ട് ഇങ്ങനെയാണ്.
ആഹാ റോഡ് നടക്കോ?
റോഡിന് നടുക്ക് ഇവിടെ അല്ല, കുറച്ചുകൂടെ മുന്നോട്ട് പോയിട്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇവിടോ? എട്ട് കിലോമീറ്ററോ?
തന്നെ
എട്ട് കിലോമീറ്റർ നാല് കോടി രൂപ, നാലേകാൽ കോടി.
നാലേകാൽ കോടി രൂപ,
അപ്പോ ഒരു കിലോമീറ്ററിന് അപ്പൊ എത്ര രൂപ വെച്ച് വരും?
ഏകദേശം ഒരു എട്ടര നാല് ആ ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ,
എട്ടര നാല്. കണക്ക് ഭയങ്കര വീക്കാണ്. അമ്പത് ലക്ഷം രൂപ മുടക്കി പണിഞ്ഞ, അല്ല ഏഴ് ഏഴ് നാല് ഒരു കിലോ.
അമ്പത് ലക്ഷം രൂപ ഒരു കിലോമീറ്ററിന് പോയി.
ആ ശരിയാ, അമ്പത് ലക്ഷം രൂപ ഒരു കിലോമീറ്ററിന്. പക്ഷെ എന്നാലും ഇച്ചിരി കൂട്ടി പറയണ്ടായിരുന്നു, കൂട്ടി കൂട്ടാൻ പറയണ്ടായിരുന്നു.
അല്ല, നമ്മൾ കൂട്ടി പറയണ്ട കാര്യം, നമുക്ക് സത്യം മതി.
ആ സത്യം മതി അല്ലേ?
പക്ഷെ ആ സത്യം മരിക്കല്ലേ, ഇത് സത്യം മരിച്ചത് മരിച്ചത് മുഴുവൻ മരിച്ചത് ഇത് മുഴുവൻ.
സത്യം സത്യം മരിച്ചതാ. അല്ല, ഓ വല്ലാത്തൊരു പണി തന്നെ അല്ലേ?
അതെ അതെ അതെ.
എന്തെങ്കിലുമൊക്കെ നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ, നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്താൽ ഉടനെ നമുക്കെതിരെ കേസ് കൊടുത്ത് ഇല്ലാത്ത വിഷയം ഉണ്ടാവും അല്ലേ? അപ്പൊ ഇവിടുത്തെ ജനങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് ഇത്. അപ്പൊ അവർക്ക് അവരുടെ അവസ്ഥകൾ. അപ്പൊ എന്തായാലും ഇതിനെതിരെ നിങ്ങൾ പരാതി വല്ലതും കൊടുത്തായിരുന്നോ പി ഡബ്ല്യു ഡി ഓഫീസിൽ വല്ലോ?
പരാതി കൊടുത്തു. ആരെ
പരാതി കൊടുത്തു.
ആ
പക്ഷെ അതിട്ടാണ് അവർ വന്ന് നോക്കിയത്. M L A M L എക്ക് കൊടുത്തായിരുന്നു. എം എൽ എ വന്നു. എം എൽ എ ആ
എം എൽ എക്ക് കൊടുക്കുക, പഞ്ചായത്തിൽ കൊടുക്കുക, പി ഡബ്ല്യു ഓഫീസിൽ പി ഡബ്ല്യു ഡി ഓഫീസിൽ കൊടുക്കുക, ഒരു പരാതി അത്യാവശ്യമായിട്ട് കൊടുക്കുക. ഏതെ കൊടുത്തല്ലേ?
പരാതി കൊടുത്തു.
ആ
അതുകൊണ്ടാണ് ചീഫ് എഞ്ചിനീയർ തന്നെയാണ് വന്ന് ഇതെല്ലാം വന്ന് നോക്കിയത്.
ആ
ആസ് പുള്ളി പറഞ്ഞത് ഒരു കിലോമീറ്റർ ഇടവിട്ട് ഇതിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്.
ആ ആ
ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു വൺ വീക്കായി, ഒരു അപ്ഡേറ്റും ഇല്ല, നമുക്കൊരു ഇൻഫർമേഷനും ഇല്ല.
ആ ഇല്ല,
അതാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ.
എലക്ഷൻ അല്ലേ, അപ്പൊ അതുകൊണ്ട് അവര് പുതിയ ആൾക്കാരെ തെരഞ്ഞെടുക്കാനേ.
എന്താണെന്ന്
അല്ല, അവര് അവര് അവിടുന്ന് അവിടുന്ന് വന്നപ്പോൾ ഈ ലോക്കൽ ജനങ്ങളെ പോലും വിളിച്ചിരുന്നില്ല.
ആ
മീൻസ് മേളിൽ നിന്ന് ആരോ മെയിൻ എഞ്ചിനീയേഴ്സ് വന്നപ്പോൾ ലോക്കൽ ജനങ്ങളെ ഒന്നും വിളിച്ചിരുന്നില്ല. ഇവിടെ ആരോ മെമ്പറോ ആരോ രണ്ടു മൂന്ന് പേരെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
ആ
അവരോട് എന്താ പറഞ്ഞതെന്ന് പോലും നമുക്കറിയത്തില്ല. എന്താണേലും നമുക്ക് ഇവർ ആരോ എന്ത് പറഞ്ഞാലും നമുക്ക് പ്രശ്നമല്ല. നമുക്ക് വേണ്ടി
ഇതിലും ഡീസലായിരുന്നു നേരത്തെ റോഡല്ലേ?
അത് പത്ത് വർഷത്തോളം.
അത്
അപ്പൊ ആ കാലഘട്ടം അനുസരിച്ചാണ് ഇത് പത്ത് വർഷം കഴിയുമ്പോഴത്തേന് നമ്മൾ എന്തായിരിക്കും റോഡിന്റെ അവസ്ഥ എന്ന്
ആ അതിന്റെ ഗതി ഇത് മൂന്ന്
ഇത് പത്ത് വർഷം ഗ്യാരണ്ടിയാ പറഞ്ഞേക്കുന്നേ.
അങ്ങനെയൊന്നുമില്ല.
വർഷം മൂന്ന് വർഷം വർക്ക് ഗ്യാരണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്.
മൂന്ന് വർഷം, മൂന്ന് വർഷം.
ഇത് മൂന്ന് വർഷം വേണ്ടല്ലോ.
ആ ഇതിപ്പോ
ഇതിപ്പോ
ഇപ്പൊ ഒരു മാസമായിട്ടില്ല, ഒരു
തന്നെ ആ ഇപ്പൊ തന്നെ
മുപ്പത് ദിവസം കഴിഞ്ഞല്ലോ,
മാസമായിട്ടില്ല.
ആ
മുപ്പത് ദിവസം കഴിഞ്ഞല്ലോ. മൂന്ന് വർഷം എവിടെ നീ കിടക്കുന്ന? മുപ്പത്തഞ്ച് മാസം.
മുപ്പത്താറ് മാസം, മുപ്പത്തഞ്ച് മാസം, മുപ്പത്തഞ്ച് മാസം.
ആ മുപ്പത്തി ഒരു മാസത്തിൽ ഇതാ ഗതിയെങ്കിൽ പിന്നെ മുപ്പത്തഞ്ച് മാസം എവിടെ ഓടും? അത് തന്നെ മഴക്കാലം വരാൻ പോകുന്നത്.
അല്ല, ഞാനൊന്ന് ഒന്ന് ചോദിച്ചോട്ടെ, ഒരു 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 ഡൗട്ടാണേ.
അല്ല, മാത്രമല്ല നമ്മളെ റോഡിന്റെ
ഈ ഒരു പാറ, ഇപ്പൊ പാറ പൊട്ടിക്കാൻ ഭയങ്കര റെസ്ട്രിക്ഷനും കാര്യങ്ങളാണ്. എത്ര രൂപയുടെ പാറ ഇവർ വേസ്റ്റ് ആക്കുന്നത്? ഏതേ ശരിക്കും ഇത് വേസ്റ്റ് വേസ്റ്റ് ചെയ്യുമല്ലേ ഇത്?
ആ തീർച്ചയായിട്ടും. അതെ അതെ.
ഇതൊന്ന് റീസൈക്കിൾ, പഴയത് പൊളിച്ചിട്ട് റീസൈക്കിൾ ചെയ്ത് അത് തന്നെ ഇടാനുള്ള സെറ്റപ്പ് ചെയ്തായിരുന്നു എത്ര രൂപ ലാഭിക്കായിരുന്നു. പക്ഷെ ഇതൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ തന്നെ കണ്ടോ, ജനങ്ങൾക്ക് ദ്രോഹമല്ലാതെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന യാതൊന്നും ചെയ്യുന്നില്ല. അതിന്റെ അവിടെ അവര് അവിടെ അല്ലേ?
അങ്ങോട്ട് അവിടെ കാണിക്കാം, അവിടെ കാണിക്കാം. ഒരു ലോറി പോയപ്പോഴത്തേക്ക് ആ ലോറിയുടെ വെയിറ്റ് കൊണ്ടാണ് റോഡ് പൊളിഞ്ഞത്.
ആ ആ ആ റോഡിന്റെ ലോറിയുടെ വെയിറ്റ് കൊണ്ടാണ് ആ ആ
ആ ആ കാരണം ഇത് ഇതുവഴി എന്നാ വെച്ച് കഴിഞ്ഞാൽ ബിലോ ബിലോ ഫോർ ടണ്ണോ ത്രീ ടണ്ണോ വല്ലതും പോകാവുള്ളൂ.
പോവാള്ളൂ.
ആ എബോ അത് വല്ലതും പോയി.
അപ്പൊ അവരവിടെ ബോർഡ് വെച്ചിട്ടുണ്ടോ അവരവിടെ?
അല്ല, അത് അവരുടെ മനസ്സിലുള്ള കാര്യം.
അല്ല, അവരവിടെ ബോർഡ് വെക്കണമല്ലോ. അല്ല, അവരുടെ മനസ്സിൽ ബോർഡ് വെക്കണമല്ലോ. നമ്മളൊരു റോഡിൽ അല്ലേ?
ഇല്ലില്ല, ബോർഡൊന്നുമില്ല. ഇത് അറിഞ്ഞ് ചെയ്യണമെന്നാണ്
ആ അറിഞ്ഞു ചെയ്യണമെന്നോ?
ആ അതാ മനസ്സിൽ നമ്മൾ ചിന്തിച്ചു.
അയ്യോ, ഇത് കൊള്ളാമല്ലോ. അത് അത് ഭയങ്കര, അത് ഒരു ബോർഡെങ്കിലും വെക്കണ്ടേ?
ഇത് ഇത് അല്ല, ബോർഡ് വെക്കാനുള്ള ഇത് മെയിൻ റോഡല്ലേ.
ആ
ഇവിടെ ബോർഡ് വെക്കാൻ അവർക്ക് പറ്റില്ലല്ലോ. ഇത് കണ്ടോ, ഇത് കണ്ടോ,
പറ്റില്ലല്ലേ? ആഹാ, ഈ
ഇത് കണ്ടോ,
ഇവിടെ നടുക്ക് വണ്ടി സ്റ്റാൻഡ് വെച്ച് കഴിഞ്ഞാൽ അവിടെ താഴും.
റോഡിൽ ഈ നടുക്കല്ലേ?
ആ അവിടെ വെച്ചാൽ താഴെ
ഓ, സീറ്റ് ഊരിക്കൊണ്ട് പോണോ? അല്ല, വെയിൽ കൂടുതലാണേ അവിടോ.
അതാണ് വരുന്നുണ്ട്.
ആ അതാണ്ട് വണ്ടി ചെറിയ താന്ന് താന്ന് വരുന്നു.
ഇത് ഇത് കണ്ടില്ലേ, റോഡ് നടുക്ക് വശമാണ്.
കാണു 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 കാണു. ഇത് റോഡ് നടുക്ക് വശാ.
ആ റോഡിനടുക്ക് അവര് വണ്ടി തിരിച്ചപ്പോ പോയതാണ്.
ഏ റോഡ് നടുക്ക് വശാ.
സംഭവം
ഇതാണ് വണ്ടി താഴുവല്ലേ? വണ്ടി താഴുവാ എന്റെ അണ്ണാ.
നട റോഡിലാണ്, നട റോഡിലാണ്.
ഞാൻ വണ്ടി
വമ്പ സെറ്റപ്പാണ് കേട്ടോ.
അത് അവിടെ പറഞ്ഞേക്കുന്ന എഞ്ചിനീയർ വന്ന് പറഞ്ഞിട്ട് പോയെന്ന് പറഞ്ഞാൽ എവരി കിലോമീറ്റർ ഞങ്ങൾ ചെക്ക് ചെയ്യും.
റോഡ് പോയിരിക്കുന്നു.
ആ റോഡ് പോയിരിക്കുന്നു. ഇനി അവർ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് റീവർക്ക് ചെയ്യുക, അല്ലാണ്ട് എന്താ ചെയ്യണം?
ആ അത് തന്നെ, ഇതാണ്.
ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാനില്ല വേറെ.
ഇതിപ്പോ മൂന്ന് മുപ്പത്താറ് മാസം മുപ്പത്തഞ്ച് മാസം പോയി. മുപ്പത്തഞ്ച് മാസത്തിന് മുന്നേ ഇതിപ്പോ വേറെ.
അടുത്ത മഴ വരാൻ പോകുന്നു. മഴ കഴിയുമ്പോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാമോ?
ആ
മൊത്തം
നല്ലൊരു മഴയ്ക്ക് ഇത് മുഴുവൻ കുത്തി വലിച്ച് പമ്പയാറ്റി
കുത്തി വലിച്ച് സാധനം പോകും, പമ്പയാറ്റി പോകും, പമ്പയാറ്റി പോകും.
ഇങ്ങി പോരും.
പമ്പയാറ്റി കൂടെ പോകും.
ഇത് റോളർ ചെയ്തേക്കുന്നതാ.
ഹൂ ആ
ഇവിടെ ചെയ്യും, ഇവിടെ ഇല്ല. ഇങ്ങനെ ഈ ഷേപ്പിലൊക്കെയാണ് അവർ ചെയ്തത്.
ആ ഹാ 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 റോഡ് എനിക്ക് മണ്ട ഇടിക്കാതിരിക്കാൻ വേണ്ടി ചെയ്താന്ന് തോന്നുന്നു. അങ്ങനെ ഇതുവെല്ലാം കാണുന്നുണ്ടോ? അകത്തിരുന്ന് കഥ പറയുന്നു. ഇതുവെല്ലാം കാണുന്നുണ്ടോ? ഇങ്ങോട്ട് ഇറങ്ങി വാ, പറ, ചോദിക്കട്ടെ. ആ ഏതേ എന്നാ പറയാനാ, ശോ എന്തോ അവസ്ഥയല്ലേ.
ഇവിടെ വണ്ടി വന്ന് മുട്ടിടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇളകും.
നമ്മളെന്തേലും പറഞ്ഞാ കൂടിപ്പോയെന്ന് പറയും, നമ്മളെന്തേലും തമാശ പറഞ്ഞാ ഓ മോശമായി കേട്ടോ ഒരവസ്ഥ. അപ്പൊ എന്തായാലും അതായത് ജണ്ടായിക്കൽ ആ വലിയകുളം അത്തിക്കയം റോഡാണ് ഈ ഒരു അവസ്ഥയിൽ വന്നിരിക്കുന്നത്.
വലിയകുളം അത്തിക്കാൻ പോകും.
എട്ട് കിലോമീറ്റർ ഏകദേശം നാല് കോടി രൂപ മുടക്കിയാണ് റോഡിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ഇവിടുത്തെ ജന സ്ഥലവാസികളെല്ലാം കൂടെ ചേർന്ന് പരാതികളൊക്കെ ആയിട്ട് ഒരുപാട് പത്രമാധ്യമങ്ങളൊക്കെ വന്നതാണ് സംഭവം. വളരെ സങ്കടമുണ്ട് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ. ഏതേ ദയവ് ചെയ്ത് നിങ്ങൾ നൂറ് രൂപയാണ് നൂറ് രൂപയുടെയെങ്കിലും വർക്ക് ദയവ് ഒന്ന് ചെയ്ത് കാണിക്കുക. അതെ രാഷ്ട്രീയ പാർട്ടികൾ ആരെയും വേറെ നമ്മൾ ഇപ്പൊ ആരോട് പറയാനാ, പറഞ്ഞിട്ടും ശങ്കര തങ്ങയല്ല,
അല്ല, ഇതിപ്പോ ഇതിപ്പോ ചെയ്യേണ്ടത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇതിന്റെ മണ്ടയ്ക്ക് കറക്റ്റ് സൂപ്പർവിഷൻ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല.
നടന്നിട്ടുണ്ടെങ്കിൽ അവർ കുറച്ച് സ്പേസ് ചെയ്യുമ്പോഴേ അറിയാമല്ലോ ഇന്ന പ്രശ്നം ഉണ്ടായി, അപ്പൊ അതുകൊണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് എന്താ ആ പ്രശ്നം റെക്ടിഫൈ ചെയ്തിട്ട് വേണ്ടേ മുന്നോട്ട് പോകാൻ.
ആ ആണാണാണാണോ ആണോ നടന്നിട്ടില്ല.
ഇതങ്ങനെ സംഭവം നടന്നിട്ടില്ല. ഇതെന്നാന്ന് വെച്ചാ ചെയ്യില്ല, തള്ള മൊത്തം തള്ളിയ ഒമ്പത് കിലോമീറ്റർ അടിച്ച് തീർത്തേരെ പരിപാടി കഴിഞ്ഞു.
ആ ആ എത്ര ദിവസം കൊണ്ട് തീർത്തേ?
അത് കുറച്ച് സമയം എടുത്തിട്ടുണ്ട്.
രണ്ടോ മൂന്നോ
ഒരു
ടാറിങ് രണ്ടു ദിവസം മൂന്ന് ദിവസം കൊണ്ട് തീർക്കും.
ആ
മൂന്നോ നാല് ദിവസം കൊണ്ട് പരിപാടി തീർന്നല്ലേ?
എട്ടൊമ്പത് കിലോമീറ്റർ ചെയ്തോ.
ഓ എട്ട് കിലോമീറ്റർ. പക്ഷേ റോഡ് ഭയങ്കര ഇതെല്ലാം കഷ്ടമായിരുന്നു ഈ റോഡ്. ഇതിപ്പോ ഇപ്പോ രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ ഇപ്പൊ മൊത്തം പോവല്ലോ, മൊത്തം ഒലിച്ചു പോവല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പൊ
ഇപ്പൊ നമുക്കിപ്പോ എന്ത് ആയിക്കോട്ടെ, നമുക്കൊരു സൊല്യൂഷൻ വേണം, പെർമനന്റ് സൊല്യൂഷൻ വേണം.
സൊല്യൂഷൻ വേണം.
നമുക്ക് പിന്നെ നാളെ ഇതേപോലെ ഈ റോഡിൽ തന്നെ പോകേണ്ടി കാണും. ക്വാളിറ്റി ഇല്ലെങ്കിൽ പിന്നെ ഇപ്പൊ ഒരു മാസം കൊണ്ട് ഇത്രയായി, ഇനി രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴത്തേക്ക് എന്താണ് അവസ്ഥ, എന്താണ്?
ആ ചേട്ടനോട് സ്ട്രെച്ചർ അടിക്കാൻ പ്രസ് ചെയ്യുന്നത് എന്ന് പറ. അതെന്താ?
ഏതാ?
ആ ചേട്ടനോട് സ്ട്രെച്ചർ അധികം പ്രസ് ചെയ്യരുതെന്ന്.
ആ സ്ട്രെച്ചർ, ആ അതെ, ചേട്ടനോട് സ്ട്രെച്ചർ
അതായത്
ആ താന്നു
താന്നു
ആഹാ അതോ അയ്യോ, അദ്ദേഹത്തിന് ഇതുപോലെ ചെറിയൊരു പറഞ്ഞ കുഴപ്പമുണ്ടോ?
പോവാ.
എന്ത് പറ്റിയാ ഇത്?
ക്യാൻസർ വന്നിട്ട്
ക്യാൻസർ വന്നിട്ട് കാല് മുറിച്ചതാണ്. ആള് ഇവിടെ നിൽക്കുകയാണ്. അപ്പൊ താന്നു പോകുന്നതെന്ന് പറഞ്ഞതേ പറഞ്ഞപ്പോ പുള്ളി സേഫ്റ്റിക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ.
ആ അതല്ല, അത് കറക്റ്റ്.
എനിക്കും കാല് വയ്യാത്തൊരു വ്യക്തിയാണ്.
ചിലപ്പോ ഇവിടെ റോഡ് ഇത് താന്നു പോയിട്ട് വീഴും.
ചിലപ്പോ താന്നു പോകും. അത്
ഇതൊക്കെ വല്ലതും കണ്ടോ? ഈ ഇതൊക്കെ ഈ റോഡിന്റെ പരിപാടികളൊക്കെ എന്താ പറയുക? ഏ?